പെട്ടി പൊട്ടിക്കൽ.
Well done, my girl. ഇതെനക്കറിയാം.
അതെനിക്കറിയാം.
Hello friends, welcome back.
അപ്പൊ ഇന്ന് നമ്മുടെ പരിപാടി
ഒരു പെട്ടി പൊട്ടിക്കൽ പരിപാടി.
Yes, unboxing. അപ്പൊ നമ്മുടെ ക്ലാസ്സിലേക്ക് സെൻസെ കുറെ എക്യുപ്മെന്റ്സ് ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്കും അറിയില്ല അതിന്റെ ഉള്ളിൽ എന്നാന്ന്. ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് പെട്ടി അങ്ങനെ ഉണ്ട്. നാല് പെട്ടിയിൽ അഞ്ച് സാധനം ഉണ്ടെന്നാ പറഞ്ഞേ. അപ്പൊ അത് ഞാനൊന്ന് ഇപ്പൊ ഗസ് ചെയ്യും.
ഞാൻ കറണ്ടെന്നാ
ഗസ് ആ ഞങ്ങൾക്കും അറിഞ്ഞൂടാ. അപ്പൊ ഞാൻ യെസ്, എല്ലാരും കമന്റ് ചെയ്തോ.
നിങ്ങളും വേണേ ഗസ് ചെയ്തോ, കമന്റ് ഇട്ടോ.
അപ്പൊ ഞങ്ങൾ ഗസ് ചെയ്യുകയും ചെയ്യും. ശേഷം പെട്ടി പൊട്ടിക്കാൻ വേണം. അപ്പൊ നമുക്ക് പെട്ടി കൊണ്ടുവരാം. യെസ്,
എന്റെ അമ്മ. ആ, ഊ.
പെട്ടി നമ്പർ
ഏറ്റവും ചെറിയ സാധനം ഇങ്ങ് എടുത്തോ.
ഇതിനാ ഏറ്റവും കനം.
വലുതൊന്നും ഇങ്ങ് എടുക്കണ്ട.
ഞാനിത് ഉം. പൊന്തുന്നില്ല. ഈ, I, I, E, E.
ആരും വേണ്ട.
യെസ്
അപ്പൊ ഗൈസ്, നമ്മുടെ ക്രൂ നമുക്ക് ഇവിടെ എല്ലാം എത്തിച്ചു തന്നിട്ടുണ്ട്.
യെസ്.
ഹാൻഡ്സ് ഓഫ് നമ്മുടെ ക്രൂ. ഇനി നമുക്ക്
ശ്വാസം വിട്ടിട്ട് ബാക്കി
ആയുധങ്ങൾ കൊണ്ടുവരാം.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ സാധനങ്ങളൊക്കെ എത്തിയിട്ടല്ലേ. അപ്പൊ ആദ്യം നമുക്ക് പെട്ടി പൊളിക്കുന്നതിന് മുമ്പ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഗസ്സിങ്.
നമുക്ക് ഗസ് ചെയ്യണം.
അപ്പൊ നമുക്ക് ചെറിയ പെട്ടിന്ന് തുടങ്ങാം.
എന്നാ ഇത് പോ. ഇത് ഇതെനക്കറിയാം.
അതെനിക്കറിയാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ സാധനങ്ങളൊക്കെ എത്തിയിട്ടല്ലേ. അപ്പം ഒരാള് അഞ്ച് ഐറ്റം വെച്ചിട്ട് നമ്മൾ ഗസ് ചെയ്യാൻ പോകുന്ന. അപ്പൊ നമ്മളെ വില്യാപ്പള്ളി ബ്രാഞ്ചും മേമുണ്ട ബ്രാഞ്ചിലേക്ക് ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അഞ്ച് സാധനം ഒരാള് ഗസ് ചെയ്യാൻ പോകുന്നതാണ്. ഫസ്റ്റ് നമുക്ക്
Yes.
ആ, വേഗം കഴിഞ്ഞു.
നിവേദിന സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ അവസാനം വെച്ച് നോക്കുന്നുണ്ട്.
പിന്നെ പുള്ളി ബോക്സിംഗ് ഉണ്ട്. ബോക്സിംഗ് ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം ആയിരിക്കും. എനിക്ക് തോന്നുന്നു ഒരു കിറ്റ് അല്ലെങ്കിൽ മറ്റേ കിക്കിംഗ് സാധനമില്ല, എന്താ പറയുക, കിക്കിംഗ് പാഡ്, അതായിരിക്കുവേ, അതൊന്ന്.
ആ ആ കിക്കിംഗ് പാഡ്. ആ ആ ഒന്ന്
പിന്നെ ഗ്ലൗസ് ഉണ്ടാവും ചിലപ്പോ.
രണ്ട്
പിന്നെ ഇത് മറ്റേ ഏ, നമ്മളിങ്ങനെ ചാടി ഇങ്ങനെ ചാടുന്ന സാധനമില്ലേ, ബോക്സിലെ പെട്ടി, അത്.
ബോക്സ്. ആ ആ നാല്.
ഇത് ഡംബൽസ്. ഇപ്പൊ എത്രണ്ണായി? നാല്. ഒന്നും കൂടെ വേണമല്ലോ. ഇനി ഇവിടെ ഇവിടത്തേക്ക് ഇവിടത്തേക്ക് എന്തെങ്കിലും ഏ, ഇവിടത്തേക്ക് എന്താ?
അരകി.
ആ ഇവിടത്തേക്ക് എന്തെങ്കിലും കറാട്ടേന്റെ equipments.
Dumbbell, box, gloves, bat, medicine ball.
oh ഏതാ ഭയങ്കര ക്ലാരിറ്റി.
Very good. അടുത്ത ഞാൻ അടുത്ത ഞാനാണേ.
ആ
Two point five K G dumbbell, five K G dumbbell, seven point five K G dumbbell, box, bat, അഞ്ച്.
oh
ചെറിയ പെട്ടിയിൽ തുടങ്ങാം. ഓക്കെ,
ഇത് ഇന്നലെ ആയിട്ട് ഇവിടെ വന്നിക്ക്. ഇതിങ്ങനെ വെക്കുന്ന ശീലമൊന്നും ഞങ്ങൾക്കില്ല. വന്നപാട് പൊളിച്ചിടുക. ഇത് നല്ല വെയിറ്റ് ഉണ്ടേ, നല്ല വെയിറ്റ് ഉണ്ട്. ഈ ചാക്ക് നമുക്ക് എന്തിനെങ്കിലും ഉപയോഗിക്കാം.
ഇങ്ങനെയാണ് ചേച്ചിന്റെ രോമം.
എല്ലാ സഞ്ചി എടുത്ത് വെക്കാം നമുക്ക് ആവശ്യം. ഭയങ്കര മൂർച്ചയുള്ള കത്തിയാ.
അതെ, പെട്ടെന്ന് മുറിയും.
അതെ,
നമ്മള് മുറിക്കുന്ന സ്ഥലത്തെല്ലാം മുറിച്ച്.
സ്വാതി വളരെ ബുദ്ധിപരമായി എടുത്ത തീരുമാനം.
യെസ് ഗൈസ്, വാവ്, ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ?
യെസ്.
Five K G. അങ്ങനെ ഒന്നാമത്തെ പെട്ടി പൊ- പൊട്ടിച്ചിരിക്കുന്നു.
അയ്യോ.
അമ്മ കുഞ്ഞിനെ പോലെ ഉണ്ട്.
കുഞ്ഞെ
പെട്ടി നമ്പർ
വേർത്ത്
ക്ഷീണിച്ചു ഞാൻ. പ്രൊഫഷണൽ.
പ്രൊഫഷണൽ ആയില്ല കേട്ടോ, കുറച്ചുകൂടെ സ്പീഡെല്ലാം വേണം.
Yes.
Okay okay
Okay,
Five.
got it five It's five guys.
five K G. രണ്ടാമത്തെ പെട്ടി കഥം.
Tony.
മൂന്നാമത്തെ പെട്ടി എനിക്ക് എണീക്കാൻ കഴിയില്ല. ഇത് എന്തോ കനമുള്ള സാധന. എന്നാൽ ഇതിൻ്റെ ഉള്ളിൽ എന്നായിരിക്കും കനമുള്ള വലുത്?
കണ്ട് കണ്ട്.
ഏത് കിറ്റാ ഇത്?
കിറ്റാ.
എന്തോ ഉരുണ്ടിട്ട് ചെറിയ കിറ്റ് ഉണ്ടാവില്ലേ, അതുപോലെ ഉണ്ട്.
നമുക്ക് പൊളിച്ച് നോക്കാം.
ആ
ഇതിന്റെ തലയടിയാ ദബിട.
തുറക്കോ.
ആ, ആവേശം വന്നോ? യെസ്.
അറിയാൻ ആക്രാന്തം.
ആ, സ്വാതേച്ചി എണീറ്റു.
ഇവിടെ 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 ഇവിടെ.
അയ്യേ, അതല്ല, അത് പൊതിഞ്ഞ സാധന.
മണ്ടത്തരം മാത്രം.
അടുത്തത് നല്ല വെയിറ്റ് ഉള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സാധനം.
അയ്യ, എന്റെ അമ്മ.
ഇതിന്റെ ഉള്ളിൽ എന്ത്?
ഇതെനിക്ക് കളിക്കാൻ
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് തൂക്കി പിടിക്കുന്ന ഡമ്പലായിരിക്കുന്നേ.
ഇതെനിക്ക് കളിക്കാൻ തരുമോ?
മറ്റേ ഇതില്ല പൊട്ടിക്കുന്ന സാധനം.
ആ, മറ്റേ ബബിള്. ഇവിടെ ഇവിടെ ഇവിടെ.
ആ, ഫ്രിഡ്ജിന്റെ കൂടെ കിട്ടുന്നേ. ഏത് ഒന്നാണേ
പൊളിക്ക്.
പറഞ്ഞില്ലേ തൂക്കി പിടിക്കുന്ന ഡമ്പലാന്ന്? അന്നേരം എനിക്കറിയാമായിരുന്നു എന്ന്.
ഇവ ചേച്ചി പറഞ്ഞ പോലെ കിറ്റ്.
ആ ഞാൻ പറഞ്ഞു.
യെസ്,
ആ ഇതൊന്ന് പൊട്ടിച്ചവിടെ.
കിറ്റ്.
കിറ്റ് ഞാൻ പറയാൻ വിചാരിച്ചു, പിന്നെ ഇത്ര വലിയ കിറ്റ് എങ്ങനെ ഇതിൽ കൊള്ളുമെന്ന് വിചാരിച്ചേ.
ഞാൻ
ഇത് വില്യാപ്പല്ലേക്കാ.
ഫൈവ് ഫൈവ് കെ ജി
ഒരെണ്ണം കൂടെ ഉണ്ട്, ഒരെണ്ണം കൂടെ ഉണ്ട്.
ഇത് ഫൈവ് കെ ജി. ഇതാണ് വെച്ച
ഏ, ഇത്
തൂക്കി പിടിക്കുന്ന ഒരു ഡമ്പലും കൂടെ ഉണ്ട്.
തൂക്കി പിടിക്കുന്നത്. Welcome back.
ഇത് നമുക്ക് ലാസ്റ്റ്.
പെട്ടിയുടെ തല അപ്പുറം.
ആ ഏ പെട്ടിയിനുള്ളിൽ വേറെ പെട്ടി.
വില്ലാപ്പള്ളിക്ക്
ഞാൻ ഇങ്ങനെ വിചാരിക്കും പറയണ.
ആ, അതെ അതെ അതെ, ഞാൻ മുമ്പേ വിചാരിച്ചിരുന്നു.
ഞാൻ ഏസം അതേ സമയം.
ഒന്ന് രണ്ട് മൂന്ന്.
ആ, അതെ അതെ അതെ.
A S M R.
അമ്മേ, ഇങ്ങനെ വലിക്കണേ.
ഏ
ഇത്
രണ്ടാമത്തെ സ്റ്റെപ്പർ.
മൂന്നാമത്തെ സ്റ്റെപ്പർ.
പോട്ടെ, അടുത്ത പോട്ടെ.
നാല്, ഏ മൂന്നായി കള്ളു.
നെക്സ്റ്റ് ഇതിന്റെ കൂടെ രണ്ട് പെട്ടി ചോട്ടാ പെട്ടി.
എന്നാ ഇത് നാല്. കളറ് ഗസ് ചെയ്യൂ ഗൈസ്.
ഇത് നമ്മൾ ചാടി എണീക്കുന്ന ബോക്സ് തന്നെ.
തന്നെ ഉറപ്പിച്ച് ഇത് നമ്മള് കറക്റ്റാ.
യെസ് യെസ്.
Bubble wrap. Swathi Krishnarajechi.
മഞ്ഞ കളറുണ്ട്.
പിന്നെ ഇത് പച്ച കളറാണ്,
മഞ്ഞയും പച്ചയും.
കറുപ്പുണ്ട് ഗൈസ്.
യെസ്, തുറക്കൂ.
ബാക്കി തുറക്കാം.
ബെഡ്ഷീറ്റ് ആണ്.
ഇതിൽ നീല കളറുണ്ട്, മഞ്ഞ കളറുണ്ട്, പച്ച കളറുണ്ട്,
മഞ്ഞ കളറുണ്ട്, പച്ച കളറുണ്ട്,
സോപ്പുണ്ട്,
ചുവപ്പ് കളറുണ്ട്.
ചുവപ്പുണ്ട്.
സൂട്ട് കേസ് പോലെ ഉണ്ട്.
സിബല്ല സെൻസൈ.
എടാ ഇത് മനസ്സിലായിക്കില്ല, എനിക്ക് മനസ്സിലായിക്കില്ല.
ആ സ്വാതിയേച്ചി
ഓ my God, ഇനി മോൾ എങ്ങനെ ചാടി?
ഇതിന്റെ മോൾ എങ്ങനെ?
അല്ല സിബല്ല, ഇതാ പശയാ.
ആ പശ തുറന്ന് ചെറിയ ചെറിയ പെട്ടിയാക്കുക. ഇത് വ- ഇത് ചെറിയ ചെറിയ പെട്ടിയാ, മനസ്സിലായിക്കോ?
അമ്മേ. ആ
ഏ
നിങ്ങളെന്നെ കാണുന്നു.
കണ്ടാ, ഈ മഞ്ഞ ഒരു പെട്ടി, ചുവപ്പ് ഒരു പെട്ടി, നീല ഒരു പെട്ടി, ഈ മൂന്ന് പെട്ടി ഒറ്റ പെട്ടിയാക്കിയത്.
പറഞ്ഞോട്ടാ. അച്ഛൻ കൂടെ പോക്കി എന്റെ അത്ര ഹൈറ്റ്.
ഒരു satisfying.
രണ്ടാമത്തെ പെട്ടി പൊളിക്കല് നല്ല പണിയാണ് ഗൈസ്. അയ്യോ,
ഉമ്മ എക്സ്പെർട്ട് അല്ലേ നിതീഷ് ചേട്ടാ?
ഈ ഒരു ഷോപ്പിന്റെ അത്ര ഉള്ളു, അല്ല ഈ നീലേന്റെ അത്ര ഉള്ള ജൂഡോ മാറ്റ് ഫുള്ള്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ unboxing മൊത്തം കഴിഞ്ഞിട്ടാണല്ലേ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഫിനിഷ് ആകാൻ പോവാണ്. അപ്പം ഇനിയാണ് ശരിക്കുള്ള പണി.
നിങ്ങൾ ബാക്കിൽ നോക്കിയാൽ കാണാം, മുന്നിൽ നോക്കിയാൽ കാണാം. ഫുള്ള് വേസ്റ്റ് ആണ് ഗൈസ്.
അപ്പൊ ഇനി നമ്മളെ വീഡിയോ കഴിഞ്ഞിട്ട് വേണം ഇതൊക്കെ വൃത്തിയാക്കെ. അപ്പൊ ഇന്നത്തേക്ക് നമ്മൾ വിട പറയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ചവിട്ടി പൊട്ടിക്കുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ചവിട്ടി പൊട്ടിക്കുക.
അപ്പൊ അടുത്ത വീഡിയോ വരെ കാണാം. Tata, bye bye, see you.
Tata, bye bye, see you.